Your future in healthcare starts here. B V O C Healthcare Programs. B V O C Dialysis Technology. Learn critical skills to support kidney health. B V O C Radiology and Imaging Technology. Master the technology that reveals the unseen. B V O C Medical Laboratory Technology. Explore the lab work that informs every diagnosis. B V O C Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Muadal, Kuttippuram, Malappuram.
Marakkara ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് ഭരണസമിതിയുടെ അഴിമതിക്കും ഭരണസ്തംഭനമുണ്ടാക്കുന്ന അധികാര കൈമാറ്റ നടപടികൾക്കുമെതിരെ C P I M Marakkara local committee പതിമൂന്നാം തീയതി പത്ത് മണിക്ക് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സത്യാഗ്രഹം സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വളാഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർഷിക പദ്ധതി തയ്യാറാക്കി സമർപ്പിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട സമയത്താണ് പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും കൂട്ടത്തോടെ രാജിവെച്ചിട്ടുള്ളത്. കഴിഞ്ഞ വാർഷിക പദ്ധതി പൂർണ്ണമായും നടപ്പാക്കാതെ പെരുവഴിയിൽ കിടക്കുകയാണ്. ഈ നിർണായക സമയത്താണ് അധികാരം പങ്കിട്ടെടുക്കുന്നതിന് വേണ്ടി നിലവിലുള്ള ഭരണസമിതി സ്ഥാനമൊഴിഞ്ഞിട്ടുള്ളത്. വർഷം തോറും പ്രസിഡന്റ് സ്ഥാനവും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനവും ആളെണ്ണം കൈക്കലാക്കുന്നതിന് വേണ്ടി അടിപിടി കൂടുകയാണ് ഭരണസമിതിയിലെ യു ഡി എഫ് നേതാക്കന്മാർ ചെയ്യുന്നതെന്നും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തവർ ആരോപിച്ചു. ഭരണരംഗത്ത് സമ്പൂർണ്ണ അഴിമതിയാണ് നടക്കുന്നത്. അഴിമതി പണം കൈക്കലാക്കുന്നതിന് വേണ്ടി ജനോപകാരപ്രദമല്ലാത്ത പദ്ധതികൾ നടപ്പാക്കുന്നു. സംസ്ഥാന സർക്കാർ പഞ്ചായത്തിന്റെ സമ്പൂർണ്ണ പുരോഗതിക്ക് വേണ്ടി നൽകുന്ന വികസന ഫണ്ടുകൾ വകമാറ്റി അഴിമതി കാട്ടി വിലസുകയാണ് യു ഡി എഫ് ഭരണസമിതിയെന്നും നേതാക്കൾ ആരോപിച്ചു.
എതിരായി C P I M Marakkara local committee, Marakkara Kadampuzha local committee സംയുക്തമായി ഈ വരുന്ന പതിമൂന്നാം തീയതി തിങ്കളാഴ്ച ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സത്യാഗ്രഹം സംഘടിപ്പിക്കുകയാണ്. മാറാക്കര ഗ്രാമപഞ്ചായത്തിനകത്ത് ഭരണസമിതിയുടെ അഴിമതിയും അതേപോലെ തന്നെ ഭരണസ്തംഭനമുണ്ടാക്കുന്ന സി പി എമ്മിന്റെ സത്യാഗ്രഹം നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പദ്ധതിയിൽ ഒരു തുള്ളി വെള്ളം പോലും ലഭിക്കാൻ സാധ്യതയില്ലാത്ത ഒരു പാറപ്പുറത്ത് ജലസേചന കുളം നിർമ്മിച്ച് ലക്ഷക്കണക്കിന് രൂപയാണ് ഈ ഗ്രാമപഞ്ചായത്ത് പിന്നെ ജനങ്ങൾക്ക് അവരുടെ വികസനത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ട പണം നഷ്ടപ്പെടുത്തിയത്. ഇന്നിപ്പോ വെള്ളം ലഭിക്കുന്ന ഈ സമയത്ത് പോലും ഒരു തുള്ളി വെള്ളം പോലും അതിനകത്തില്ല. അതേപോലെ തന്നെയാണ് സംസ്ഥാന ഗവൺമെന്റ് നിലാവ് പദ്ധതി അനുസരിച്ചുകൊണ്ട് നടപ്പാക്കിയിട്ടുള്ള സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കലുമായി ബന്ധപ്പെട്ട പദ്ധതി. അതുമായി ബന്ധപ്പെട്ട് വിവിധ വാർഡുകളിൽ സ്ഥാപിച്ചിട്ടുള്ള സ്ട്രീറ്റ് ലൈറ്റുകളെല്ലാം തന്നെ കെട്ടുകിടക്കുകയാണ്, അതൊന്നും തന്നെ കത്തുന്നില്ല. അതിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് യോഗ്യതയില്ലാത്ത കമ്പനികൾക്ക്, കടലാസ് കമ്പനികളായ അക്രഡിറ്റഡ് ഏജൻസികൾക്കാണ് ഇതൊക്കെ തന്നെ കരാർ കൊടുത്തിട്ടുള്ളത്.
അതിന്റെ ഭാഗമായി ഈ പിന്നെ ഗുണനിലവാരമില്ലാത്ത ബൾബുകൾ സ്ഥാപിച്ചതിന്റെ ഭാഗമായി ഭൂരിപക്ഷം സ്ട്രീറ്റ് ലൈറ്റുകളും കെട്ടുകിടക്കും, കത്താത്ത സ്ഥിതിയാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളായി പിന്നെ സംസ്ഥാന ഗവൺമെന്റിന്റെ ലൈഫ് മിഷൻ ഭവന നിർമ്മാണ പദ്ധതി, ലൈഫ് മിഷൻ ഭവന നിർമ്മാണ പദ്ധതിക്കകത്ത് ഒരുപാട്.
എ സി നിരപ്പിൽ വെള്ളമില്ലാത്തിടത്ത് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച കുളത്തിൽ ഒരു തുള്ളി വെള്ളം പോലും ഇപ്പോൾ ഇല്ല എന്നും സി പി ഐ എം നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി. സംസ്ഥാന സർക്കാർ നിലാവ് പദ്ധതി പ്രകാരം ഗ്രാമീണ മേഖല പ്രകാശപൂരിതമാക്കുന്നതിന് വേണ്ടി അനുവദിച്ച പദ്ധതി ഭരണസമിതിയിലെ കയ്യൂക്കുള്ളവരുടെ വാർഡുകളിൽ മാത്രം നടപ്പിലാക്കിയിരിക്കുന്നു. സ്ഥാപിച്ച സ്ട്രീറ്റ് ലൈറ്റുകൾ തന്നെ ഭൂരിപക്ഷവും കത്തുന്നില്ല എന്നും വലിയ അഴിമതിയാണ് ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത് എന്നും സി പി എം നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. കാട്ടുപന്നികൾ കാർഷിക വിളകൾ നശിപ്പിക്കുന്നത് കാരണം മാറാക്കരയിൽ കർഷകർ വലിയ ദുരിതമനുഭവിക്കുകയാണ്. സംസ്ഥാന സർക്കാർ പന്നികളെ നശിപ്പിക്കാൻ ആവശ്യമായ ഫണ്ടും അധികാരവും നൽകിയിട്ടും പഞ്ചായത്ത് അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നത്. ഭരണരംഗത്ത് സമ്പൂർണ്ണ പരാജയമായിട്ടുള്ള യു ഡി എഫ് ഭരണസമിതിയുടെ ജനദ്രോഹ ഭരണ നടപടികൾ തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധ സത്യാഗ്രഹ സമരം സംഘടിപ്പിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ C P I M area committee അംഗങ്ങളായ K P Narayanan, K P Ramesh, Marakkara local committee secretary Firoz Pallimalil, Kadampuzha local secretary P K Shyamlal, panchayat മെമ്പർമാരായ റഷീദ് പാറമേൽ, അനീസ് കരിങ്കപ്പാറ എന്നിവർ പങ്കെടുത്തു.
വോട്ട് നേടി അധികാരത്തിലെത്തിയ മാറാക്കര ഗ്രാമപഞ്ചായത്തിലെ യു ഡി എഫ് ഭരണസമിതി അവനവന്റെ അധികാരം കൈമാറുന്നതിലേക്കാണ് ശ്രദ്ധ ചെലുത്തുന്നത് എന്നുള്ള ഒരു ഗുരുതരമായ ആരോപണം ഞങ്ങൾ ഉന്നയിക്കുകയാണ്. അതുപോലെ തന്നെ സർവനാരായണൻ പറഞ്ഞതുപോലെ ഒരുപാട് പദ്ധതികൾ ഈ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം തീരാൻ ഇനി ആകെ രണ്ട് മാസമേ ഉള്ളൂ. ഈ മാസത്തിൽ ഈ രണ്ട് മാസത്തിനടക്കം ഈ റോഡ് പദ്ധതികളോ അല്ലെങ്കിൽ മറ്റു ജനങ്ങൾക്ക് ആവശ്യമായ മറ്റു പദ്ധതികളൊന്നും തന്നെ അതിന്റെ പ്രാരംഭഘട്ടത്തിൽ പോലും എത്തിയിട്ടില്ല എന്നുള്ള ഒരു വേദനാജനകമായ കാര്യം കൂടി ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ വേണ്ടി കൂടിയാണ് ഞങ്ങൾ ഈ വാർത്താ സമ്മേളനം വിളിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഈ മാർച്ച് മാസം ഈ മാർച്ച് മാസം ആദ്യത്തോടു കൂടി ഈ പദ്ധതികളെല്ലാം പൂർത്തിയാക്കി ബില്ല് ട്രഷറിയിലേക്ക് കൊടുക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ അതിലേക്കൊന്നും പോകാതെ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ വളരെ ലാഘവത്തോടു കൂടിയാണ് കാണുന്നത്. ഇനിയും നൂറ്റി ഇരുപതോളം പദ്ധതികളുടെ ടെൻഡർ വിളിക്കാനിരിക്കുകയാണ്. അപ്പൊ ആ ടെൻഡറുകളൊന്നും വിളിക്കാനുള്ള ഒരു സാഹചര്യം ഇപ്പൊ ഈ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കില്ല.